നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഉത്രാടം നക്ഷത്രഫലങ്ങളാണ്. പൊതുവെ ഈ നക്ഷത്രത്തിലുള്ളവർ സൗമ്യ സ്വഭാവമായിരിക്കും ഏറെക്കുറെ പേർക്കും. കുടുംബസ്നേഹികളായിരിക്കും ഉത്രാട നക്ഷത്രക്കാർ പ്രാധാന്യം നൽകുന്നത്. ഏറെക്കുറെ ചിന്തിച്ചു പ്രവർത്തിക്കുന്നവരാണ് ഈ ഉത്രാട നക്ഷത്രക്കാർ. അവർ എന്തെല്ലാം പ്രവൃത്തികളാണോ ചെയ്യുന്നത് അത് ആത്മാർത്ഥമായിട്ടും വൃത്തിയോടുകൂടി കാണിക്കുന്നവരാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിലും വിഷമഘട്ടത്തിലായാലും നല്ല ചിട്ടയോടുകൂടിയും ബഹുമാനത്തോടു കൂടിയാണ് ഈ നക്ഷത്രക്കാർ സഹായ സഹകരണങ്ങളാണെങ്കിലും എന്തൊരു സഹായം ചെയ്യുകയാണെങ്കിലും ചിട്ടയോടുകൂടി ആ ഒരു സന്ദർഭം മനസ്സിലാക്കി പെരുമാറുന്ന ഒരു കൂട്ടരാണ് ഉത്രാട നക്ഷത്രക്കാർ. വേദനിക്കുന്നവർക്കായാലും ഒരു വിഷമഘട്ടം അനുഭവിക്കുന്നവർക്കായാലും എന്തു സഹായം ചെയ്യാനും മടിയില്ലാത്തവരാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമെങ്കിലും സഹായികളിൽ നിന്ന് എന്തെങ്കിലും മനോവിഷമങ്ങൾ ഉണ്ടായാൽ താങ്ങാനുള്ള ഒരു മനക്കരുത്തില്ലാത്ത ഘട്ടങ്ങളായിട്ടാണ് അവരിൽ കൂടുതലും. ആ കാര്യങ്ങൾ മനസ്സിലിങ്ങനെ വിഷമത്തോടു കൂടി മുന്നോട്ട് കുറച്ചു കാലം അങ്ങനെ കൊണ്ടു നടക്കുന്നവരാണ് എന്ന് കരുതി ശത്രുതയോ വൈരാഗ്യമോ അവർക്ക് കാണില്ല. ജീവിതത്തിൽ പല സമയങ്ങളിലും ഉയർച്ച താഴ്ചകൾ അനുഭവിക്കാനുള്ള സമയങ്ങൾ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഒരു നല്ല ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതാണ്. വളരെ സൗമ്യ സ്വഭാവക്കാരാണെങ്കിലും ഇവരെ കൂടുതൽ നിയന്ത്രിക്കുന്നതോ ഉപദേശിക്കുന്നതോ ഇത്തരക്കാരായിട്ടുള്ളവരെ തീരെ വകവയ്ക്കാതെയാണ് ഇവരുടെ ചില സമയങ്ങളിൽ പെരുമാറ്റം. മറ്റുള്ളവർക്ക് അത്തരത്തിലൊരു സ്വഭാവമാണല്ലോ എന്ന് കരുതി പോവും. ശത്രുതകൾ കൂടുതലുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഉത്തര നക്ഷത്രക്കാർക്ക് ശത്രുദോഷങ്ങളാൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടാണ് ഇവിടെ വരെ വന്നിട്ടുള്ളത്. ഇനി ധനുരാശിയിലായത് കാരണം ഉയർച്ചകൾ വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. എന്തൊരു കാര്യം വളരെയധികം ശ്രദ്ധയോടോ ഈശ്വരവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവാനുള്ളൊരു സമയമാണ്. വർഷാരംഭത്തിൽ പ്രത്യേകിച്ച് വർധനവിന് കൂടുതലായിട്ടും സാധ്യത കാണുന്നതിനാൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കരുതി പ്രവർത്തിക്കുക. ലക്ഷ്യത്തിലെത്താൻ തടസ്സങ്ങളൊക്കെ നീങ്ങാൻ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ നീരാഞ്ജനം, എള്ളുതിരി സമർപ്പിക്കൂ.